Hello everyone, set എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. SET July two thousand twenty ഫോറിന്റെ റിസൾട്ട് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കറക്റ്റഡ് ആൻസർ കീയുടെ വീഡിയോ ചെയ്തത്. ആ ഒരു സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞതാണ് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ റിസൾട്ട് വരും എന്നുള്ളത്. ഇപ്പൊ റിസൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് എൽ ബി എസിന്റെ വെബ്സൈറ്റിലേക്ക് പോവുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ റോൾ നമ്പർ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇത്രയും മാത്രമാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. അതുപോലെ തന്നെ ഇനി സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റിനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ട ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് കൃത്യമായിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ റോൾ നമ്പർ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള ലിങ്ക് ഒക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇവിടെ നിങ്ങൾ റോൾ നമ്പർ അടിക്കുക, സബ്മിറ്റ് കൊടുക്കുക, ഇത്രയും കാര്യങ്ങളാണുള്ളത്. അതുപോലെ തന്നെ ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിന് കേരള സെറ്റ് എക്സാമിനായിട്ടുള്ള ജനറൽ പേപ്പർ, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, കൊമേഴ്സ് വിഷയങ്ങൾക്കായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സുകൾ വേണമെങ്കിലും ഈ രണ്ട് വിഷയങ്ങൾക്ക്, നിലവിൽ ഈ രണ്ട് വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് കോഴ്സ് അവൈലബിൾ ആണ്. അതിന്റെ വിവരങ്ങൾ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം. ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ റോൾ നമ്പർ കൊടുക്കുക, റിസൾട്ട് ചെക്ക് ചെയ്യുക. റിസൾട്ടിന്റെ വിവരങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വിവരങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thank you for watching. Keep studying. Stay safe.